ഉമയനല്ലൂർ ജംഗ്ഷനിലെ അടിപ്പാതയ്ക്ക് വീതി കൂട്ടണമെന്നും തൂണുകളിൽ ഉയരപ്പാത നിർമ്മിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ഉമയനല്ലൂർ ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ ഉമയനല്ലൂർ ജംഗ്ഷനിൽ സമരപ്രഖ്യാപന കൺവെൻഷൻ സംഘടിപ്പിച്ചു. കൺവെൻഷൻ NK Premachandran MP ഉദ്ഘാടനം ചെയ്തു. Kerala ത്തിന്റെ ഭൂപ്രകൃതിക്ക് അനുയോജ്യമായ രീതിയിലല്ല ദേശീയപാതയുടെ നിർമ്മാണമെന്ന കേന്ദ്രമന്ത്രിയുടെ അഭിപ്രായത്തെ ദുർവ്യാഖ്യാനം ചെയ്ത് ഇല്ലാതാക്കുവാൻ ഉദ്യോഗസ്ഥർ ശ്രമിക്കുന്നതായി NK Premachandran MP പറഞ്ഞു. ജനങ്ങളുടെ സുരക്ഷയാണ് പ്രധാനം. കോൺക്രീറ്റ് സ്ലാബുകൾ കൊണ്ട് നിർമ്മിച്ച ഉയരപ്പാത തകർന്നു വീണാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഉദ്യോഗസ്ഥർക്കായിരിക്കും. 3 മാസത്തിനകം പഠനം നടത്തി ആവശ്യമായ നടപടികൾ സ്വീകരിക്കാമെന്നാണ് കേന്ദ്രമന്ത്രി പറഞ്ഞിരിക്കുന്നത്. ജനകീയ സമിതി ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ 100% ന്യായമാണ്. കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നും അനുകൂല നടപടി ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും NK Premachandran പറഞ്ഞു.
തന്നെ രണ്ടായി വെട്ടിമുറിച്ചുകൊണ്ടുള്ള മണ്ണുകൊണ്ട് നിർമ്മിതമായിട്ടുള്ള എർത്തൻ റീറ്റെയിനിങ് വാളും അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇത്രയും ജനനിബിഡമായിട്ടുള്ള ഒരു പ്രദേശം നമുക്കറിയാം. ഉമയനല്ലൂരിൽ നിന്ന് കിഴക്കോട്ട് പോകുന്ന വിവിധ പ്രദേശങ്ങളിലേക്ക് പോകുന്ന ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് ഉൾപ്പെടെ ധാരാളം വ്യാവസായിക വാണിജ്യ വ്യാപാര പ്രാധാന്യമുള്ള മാനുഫാക്ചറിംഗ് യൂണിറ്റ്സ് ഉൾപ്പെടുന്ന ഉമയനല്ലൂർ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ കയറ്റുമതി കൊണ്ടുപോകുന്നതിനാവശ്യമായിട്ടുള്ള ട്രക്കുകളും ലോറികളും ഒക്കെ പോകേണ്ട അനിവാര്യതയുള്ള ഈ ഉമയനല്ലൂർ ജംഗ്ഷനിൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള vehicle under passage, small vehicle under passage ആണ്, SVUP ആണ്. ഒരു VUP ആണെങ്കിൽ പോലും, വെഹിക്കുലർ അണ്ടർ പാസേജ് ആണെങ്കിൽ പോലും അത്യാവശ്യം ചരക്ക് വാഹനങ്ങൾക്ക് കടന്നു പോകാനുള്ള സൗകര്യവും അതിനുള്ള സാഹചര്യവും ഉണ്ടാകും. ചരക്ക് വാഹനങ്ങൾ പോലും കടന്നു പോകാൻ കഴിയാത്ത നിലയിലുള്ള സ്മോൾ വെഹിക്കുലാർ അണ്ടർ പാസേജ് ആണ്, ചെറിയ അടിപ്പാതയാണ് ഈ പ്രദേശത്ത് നിർമ്മിച്ചിട്ടുള്ളത്. മൊത്തത്തിൽ പരിശോധിച്ചാൽ ഇപ്പോ പൊതുവായി Kerala ത്തിൽ ഉയർന്നു വരുന്ന ചർച്ചയുടെ അടിസ്ഥാനത്തിൽ നാഷണൽ ഹൈവേ 66-ന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ റോഡ് നിർമ്മാണ പ്രക്രിയ അശാസ്ത്രീയമായ രൂപകൽപ്പനയാണ് ഈ കാര്യത്തിൽ ഉണ്ടായിട്ടുള്ളത് എന്നത് പകൽ പോലെ വ്യക്തമാണ്, എല്ലാവരും അംഗീകരിക്കുന്ന വിഷയം തന്നെയാണ്. അപ്പൊ അശാസ്ത്രീയമായ രൂപകൽപ്പനയുടെ അടിസ്ഥാനത്തിൽ നിർമ്മാണം പൂർത്തീകരിക്കുന്ന ഘട്ടത്തിൽ, ആ നിർമ്മിതി ഉയർന്നു വന്ന ഘട്ടത്തിലാണ് സത്യത്തിൽ ജനങ്ങൾക്ക്, സമൂഹത്തിന് ഇതിന്റെ ഭീകരയെ സംബന്ധിച്ചതിന്റെ ബുദ്ധിമുട്ടിനെ സംബന്ധിച്ചുള്ള ബോധ്യം വന്നത്.
സമരസമിതി ചെയർമാൻ കമറുദ്ദീൻ ചക്കാലയിൽ അധ്യക്ഷത വഹിച്ചു. KPCC general secretary advocate A Shanavas Khan, BJP ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത്, മയ്യനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മുഹമ്മദ് റാഫി, സമരസമിതി convener Shameer, CPM Kottiyam area secretary S Fathahuddin, Umayanalloor Shri Balasubramanya Swami ക്ഷേത്രം ഭാരവാഹി ചന്ദ്രബാബു, പറക്കുളം ജനകീയ സമിതി ചെയർമാൻ നാസർ കുഴിവേലിൽ, മുസ്ലിം ലീഗ് മണ്ഡലം സെക്രട്ടറി സുധീർ കിടങ്ങിൽ, CPI മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം ബാലചന്ദ്രൻ, ഹാഷിം വാഴപ്പള്ളി, KB Shahal, മുൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം തുടങ്ങിയവർ പങ്കെടുത്തു.